മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സത്യം ഒരിക്കലും ഞാൻ സത്യമാണ് എന്ന് അവകാശപ്പെടുന്നില്ല. ഒരു നുണ എപ്പോഴും ഞാൻ മാത്രമാണ് സത്യം എന്ന് അവകാശപ്പെടുന്നു. നിങ്ങളെ വലിച്ചു താഴെയിടാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യമോർക്കുക, അവർ നിങ്ങളുടെ പിന്നിലാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ സ്വന്തമാണെന്ന് തീരുമാനിക്കുന്ന ദിവസമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ ദിവസം. ഭക്തരെ, നിങ്ങൾ അനുഭവങ്ങളെ പാഠങ്ങളാക്കുക. കാരണം അവയൊക്കെയും പിന്നീടുള്ള ജീവിത പരീക്ഷണങ്ങളിലെ ഉത്തരങ്ങളാണ്. ഭക്തരെ, ഒരു തൂവൽ നഷ്ടപ്പെട്ടെന്നു കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അതുപോലെ ഒരു പരാജയമോ നഷ്ടമോ വന്നാൽ നിങ്ങൾ ഒരിക്കലും തളരാനും പാടില്ല. ഹൃദയമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ ഹൃദയത്തിൽ കരുണയും ദയയും സഹാനുഭൂതിയും സ്നേഹവും നിറയുന്നുവെങ്കിൽ മാത്രമേ ആ ഹൃദയം ധന്യമാവുകയുള്ളൂ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയില്ലായിരിക്കും. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ മറ്റുള്ളവരെ നോക്കി നടന്നാൽ എവിടെയും എത്തില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കി നിങ്ങളുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കു വേണ്ടി ജീവിക്കുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. ഭക്തരെ, ചെയ്തതിനും ചെയ്തുകൊണ്ടിരിക്കുന്നതിനുമൊക്കെ ഈ പ്രപഞ്ച സൃഷ്ടാവ് കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. ആ കണക്കുകൾക്ക് മുകളിൽ തിരുത്തലുകൾ വരുത്താനുള്ള കഴിവൊന്നും ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. അറിവിലൂടെ അറിവില്ലായ്മ ഇല്ലാതാകുമ്പോൾ ഭയവും ആകുലതകളും അപ്രത്യക്ഷമാകുന്നു. ക്ഷമിക്കും തോറും കുറഞ്ഞു പോകുന്നത് നിങ്ങളുടെ സമാധാനമാണെങ്കിൽ ആ ക്ഷമ കൊണ്ട് വേദനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ചിലതൊക്കെ ക്ഷമിക്കുക, ചിലതൊക്കെ മറക്കുക, എന്നാൽ ചിലത് എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടതാണ്. അതിനെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കൊണ്ടാണ് പലരും വീണ്ടും വീണ്ടും വേദനിക്കുന്നത്. ഭക്തരെ, ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ടവരും തോറ്റുപോയവരും ഹൃദയം പൊട്ടി വേദനിച്ചവരും എല്ലാം കളങ്കമില്ലാത്ത സ്നേഹം കൊടുത്ത് ആത്മാർത്ഥമായി പെരുമാറിയ മനുഷ്യരാണ്. വളരെ വ്യത്യസ്തമാണ് മനുഷ്യന്റെ മനസ്സ്. കിട്ടിയതിനെ ഓർത്ത് സന്തോഷപ്പെടില്ല, കിട്ടാത്തതിനെ ഓർത്ത് വിഷമിച്ചു കൊണ്ടേയിരിക്കും.
വേദനയുടെ ആഴം അറിഞ്ഞവർക്ക് യഥാർത്ഥ സ്നേഹത്തിൻ്റെ വിലയറിയാം. അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാനും കഴിയുന്നു. അവഗണിച്ചവരുടെ മുന്നിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവരുത്. കാരണം അവഗണന മനസ്സിനേറ്റ മുറിവാണ്. അതുണങ്ങാൻ ഒരുപാട് കാലം കഴിയണം. പക്ഷേ അവഗണിച്ചവർ അത് മറന്നാലും അനുഭവിച്ചവർ അത് മറക്കില്ല. ഭക്തരെ, നിങ്ങളെ കുറ്റപ്പെടുത്തി ഉറക്കെ ചീത്ത പറഞ്ഞ് ഭരിക്കുന്നവർ, നിങ്ങളുടെ ഭയമാണ് അവരുടെ ശക്തി. പക്ഷേ അതേ ശബ്ദത്തിൽ തിരിച്ചു പറയുന്ന ദിവസം അവർ ഭയപ്പെട്ടു പോകുന്നു. പിന്നീടൊരിക്കലും അവർ ഭരിക്കുവാനോ കുറ്റപ്പെടുത്താനോ വരില്ല. സ്നേഹിക്കപ്പെടുകയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യരോളം വേദന അനുഭവിച്ച ആരും തന്നെ ഈ ഭൂമിയിലുണ്ടാകില്ല. പലരുടെയും ജീവിതം ഒരു കാത്തിരിപ്പാണ്. ഒരിക്കൽ എല്ലാം ശരിയാകും എന്ന കാത്തിരിപ്പ് അതൊരിക്കലും വെറുതെയാകില്ല. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുമുണ്ട്. ഭക്തരെ, നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളിൽ പോലും നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത മറ്റൊരു മുഖം പലപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.